ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ 28 ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തി. കതിരൂർ നിന്നും നേരെ പിണറായിക്ക് ഒരു യാത്ര. സന്ധ്യസമയത്ത് അവിടുത്തെ കുടുംബക്ഷേത്രത്തിലേക്ക് പോകാം കേട്ടോ. അപ്പം പോകുന്ന വഴിയും പിന്നെന്താ നമ്മുടെ ആ ക്ഷേത്രം പക്ഷേ ഇരുട്ടിലാണ്ട് കിടക്കുന്ന സമയത്താണ് നമ്മളവിടെ എത്തണേ. അതുകൊണ്ട് തന്നെ ക്ലിയർ അല്ല, എന്നാലും നമുക്കെടുക്കാവുന്ന രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ പകൽ സമയത്ത് എപ്പോഴെങ്കിലും മാർച്ച് മാസത്തിൽ അവിടെ തെയ്യമൊക്കെ വിശേഷമാണ്. അതിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ആ സമയത്തൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എടുക്കാനായിട്ട് എനിക്കിഷ്ടമാണെങ്കിലും പോകാൻ പറ്റാറില്ല കുറച്ച് നാളായിട്ട്. അതുകൊണ്ടാണ് തെയ്യമൊന്നും കാണാത്തത്. എന്തായാലും ഞങ്ങൾ രണ്ടുപേര് അല്ല, ഞങ്ങളൊരു നാലഞ്ച് പേരുണ്ട് ഈ കാറിൽ. അങ്ങനെ നേരെ നമ്മൾ പിണറായി വിജയൻ്റെ നാടായ പിണറായിലേക്ക് വിട്ട് പോവുകയാണ്. അവിടെയാണ് ഈ ക്ഷേത്രമുള്ളത് കേട്ടോ. മുട്ടേരി പുതിയ വീടെന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. ഒരു 3 അമ്പലങ്ങളും പിന്നെ ഒരു സർപ്പത്തറയും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു ക്ഷേത്രവും അതിനോട് ചേർന്നൊരു പഴയ തറവാടും ഒക്കെ നമുക്ക് കാണാം അവിടെ. പിന്നെ കുറേ സ്ഥലങ്ങൾ ഇപ്പം നമ്മുടെ ഉത്സവക്കാലമല്ലാത്തതുകൊണ്ട് തന്നെ കാട് പിടിച്ചൊക്കെയാണ് കിടക്കുന്നതും ഇരുട്ടായതുകൊണ്ടും ചുറ്റുപാടൊന്നും അധികമായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്നാലും എടുക്കാൻ പറ്റുന്നിടത്തോളമൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി കണ്ടിട്ട് വന്നാലോ. പിന്നെ അവിടെ കയറിയതിന് ശേഷം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? തിരിച്ചിങ്ങോട്ടേക്കാണ് പോകുന്നത്. എന്നാലും അതിന് മുമ്പ് ഒരിടത്തും കൂടെ കയറിയിട്ടുണ്ട്. അതെവിടെയെന്ന് കൂടെ ഒന്ന് കാണാം അല്ലേ. അങ്ങനെ നമ്മൾ പറഞ്ഞ കറക്റ്റ് സ്പോട്ടിലെത്തിയിട്ടോ അവിടെ അടുത്തൊരു വീട്ടിൽ വണ്ടി ഇട്ടതിന് ശേഷം നേരെ അമ്പലത്തിലേക്ക് നടക്കുകയാണ്. അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് വണ്ടി എടുക്കാൻ പിന്നെ ഇത്തിരി നടക്കാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് വണ്ടി അവിടെ ഇട്ടിട്ട് പോയത്. നല്ല മഴയായിരുന്നു.
നീ എന്താ അവരുടെ കൂടെ നിൽക്കാൻ?
എന്തായാലും നമുക്ക് അങ്ങോട്ട് നടന്ന് തന്നെ പോകാമല്ലേ. ഇവിടെയൊക്കെ ഒരുപാട് നടന്നു പോയിട്ടുള്ള വഴികളാണ് കേട്ടോ ഇത്. ഇഷ്ടം പോലെ നമ്മൾ തെയ്യത്തിൻ്റെ സമയത്ത് ഞാൻ വരാറുണ്ട്.
വെള്ളണ്ടാ
അതുപോലെ ഒരുപാട് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും. കാരണം ഇവിടെ ചേട്ടൻ്റെ വീടുണ്ട് ഇവരുടെ. അപ്പോൾ ആ വീട്ടിലേക്ക് പോകും, പിന്നെ അമ്പലത്തിലേക്ക് പോകും.
കത്തിച്ചിട്ടുണ്ട്.
അവിടെ ചെന്ന് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഉണ്ടാവും, തിരിച്ചിങ്ങോട്ട് വരും.
ഇതേൊരു വഴിയുണ്ടല്ലോ സ്റ്റെപ്പ്.
അങ്ങനെ ഫുൾ ടൈം പരിപാടി ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക്
ഏതില്?
ഇത് റോഡിൻ്റെ അതിൽ തന്നെ അവർ പോണല്ലേ.
വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കും കേട്ടോ ഞങ്ങൾ. പിന്നെന്താ, തിരിച്ച് വരുന്ന വഴി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ, ഞാൻ
നമ്മൾ ഇതിലേ പോയി.
ഞങ്ങൾ ചേട്ടൻ്റെ
വിചാരിച്ചു എന്താ പറഞ്ഞേന്ന്.
അത് സ്റ്റെപ്പ്
വീട്ടിലേക്ക് എളുപ്പം കയറുന്നൊരു വഴിയുണ്ട്.
അങ്ങനെ
മറ്റേ പുല്ലല്ലേ.
ഇത്രയും നടക്കണ്ട, അല്ലാതെ തന്നെ ഇപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് കാണാം.
നമ്മൾ പോകേണ്ട വഴി മറ്റേതാണ്. ഇതാണ് ശരിക്കുള്ള വഴി.
എന്തായാലും ആദ്യം പോയി അമ്പലമൊക്കെ കണ്ടിട്ട് വരാം.
നേരെ അമ്പലത്തിലേക്ക് കയറാം.
ഇത്രയൊക്കെ വെളിച്ചങ്ങളൊക്കെ ഉള്ളൂ ഇവിടെ തൽക്കാലം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇനി നമുക്ക് തെയ്യക്കാലത്ത് വന്നിട്ട് പറ്റുവാണെങ്കിൽ ഒന്ന് എടുക്കാം.
ഫോൺ ഓഫ് ചെയ്യും. മഴ കഴിഞ്ഞാൽ കേടാവും.
അങ്ങനെ നമ്മളിതാ അമ്പലത്തിലെത്തി. ഒരു 2-3 ചെറിയ അമ്പലങ്ങൾ ചേർന്ന ഒരു ക്ഷേത്രമാണിത്. 2-3 പ്രതിഷ്ഠകളുണ്ട്. അതുകൊണ്ട് തന്നെ 2-3 ചെറിയ ചെറിയ അമ്പലമുണ്ട്. എന്തായാലും നമുക്ക് അകത്തേക്കൊക്കെ കയറി അവിടുത്തെ ആ തറവാടും അമ്പലമൊക്കെ ഒന്ന് കാണാം.
ഇതിവിടെ വെക്കട്ടെ. ചെരുപ്പ് വെറുതെ ഇട്ടിട്ട് ഇവിടെ ഇരിക്കും.
അപ്പോൾ അമ്പലത്തിൽ നിന്ന് വേഗം തന്നെ മടങ്ങി. അവിടെ വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ട്. ദിവസം ആരെങ്കിലും വന്ന് വിളക്ക് കൊളുത്തു കേട്ടോ. അപ്പം അങ്ങനെ തൊഴുത് മടങ്ങി. ഇപ്പോൾ ഈ കാണുന്ന സ്റ്റെപ്പ് കാണുന്നില്ലേ, ഇവിടുന്ന് അങ്ങോട്ടേക്ക് കയറി കഴിഞ്ഞാൽ ആ കാണുന്ന ലൈറ്റ് കാണുന്നതാണ് ചേട്ടൻ്റെ വീട്. ഇതിലെ ഞങ്ങൾ എളുപ്പത്തിൽ ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് വരിക കേട്ടോ. ഇതിപ്പോൾ അവിടെയൊക്കെ അടച്ച് കെട്ടി. പിന്നെ അവിടെ ഒരു വലിയ പഞ്ചായത്ത് കിണറൊക്കെ ഉണ്ട്. പിന്നെ ഈ സ്ഥലത്തിനോട് ചേർന്ന് വലിയൊരു കുളമൊക്കെ ഉണ്ട്. അതൊക്കെ പകൽ സമയത്താണെങ്കിലേ കാണാൻ പറ്റുള്ളൂ. അതും പഞ്ചായത്തിൻ്റെയൊക്കെയാണ്. പിന്നെ ഇവരുടെ കുറച്ച് ചേട്ടാനിമാരുടെ എല്ലാവരുടെയൊക്കെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇപ്പുറത്തോടെ ചുറ്റി ചേട്ടൻ്റെ വീട്ടിലേക്കുള്ള വഴിയിലെത്തിയിട്ട് ഇവിടെ ആരോ വഴിയിൽ ചെരുപ്പ് കൂട്ടിയിട്ട് നടന്നു പോയത് ആരാ എന്ന് ചിന്തിക്കുകയായിരുന്നു. അങ്ങനെ ചേട്ടൻ്റെ വീട്ടിലെത്തി. പിന്നെ അവിടെ നിന്ന് കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ട് നേരെ വേഗം ഞങ്ങൾ കതിരൂർക്ക് മടങ്ങി കേട്ടോ. അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ട്?
വണ്ടി.
ഇഷ്ടമായോ? ഇഷ്ടമായോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഹൈപ്പും കൂടി ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. പിന്നെന്താ, അപ്പോൾ നമുക്ക് നേരെ ഇങ്ങനെ പിണറായി നിന്നും തിരിച്ച് കതിരൂരെത്തി. ചെറിയൊരു കടയിൽ കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ടാറ്റ, ബൈ ബൈ.